ഈ വേനൽക്കാലത്ത് ഫാമിലിയായി പോകാൻ പറ്റിയ കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഇൻഡോർ ആക്ടിവിറ്റീസ് പറയട്ടെ. ആദ്യത്തെ സ്ഥലം ഡൈസ് ബോർഡ് കഫേ ആണ്. ഇത് JVCയിലെ സർക്കിൾ മോളിലാണ് ഉള്ളത്. ഏകദേശം 40 ദിർഹം കൊടുക്കുമ്പം 1000-ത്തോളം ബോർഡ് ഗെയിംസും പസിൽസും മണ്ഡലാസും ഒക്കെ നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് യൂസ് ചെയ്യാം. മാത്രമല്ല, ഇതിന് ചുറ്റും കുറച്ച് റെസ്റ്റോറൻറ്റ്സും ഫുഡ് ഏരിയ ഒക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് അതും എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. രണ്ടാമതായിട്ട് കോഫി ഇഷ്ടപ്പെടുന്നവർക്ക്, അതായത് എമിറേറ്റ്സിലുള്ള ഏറ്റവും വലിയ കോഫി മ്യൂസിയം വിസിറ്റ് ചെയ്യാൻ പറ്റും. ഇവിടെ നമുക്ക് അറബിക് സ്റ്റൈലിലും എത്യോപ്യൻ സ്റ്റൈലിലും ജാപ്പനീസ് സ്റ്റൈലിലുള്ള കോഫിയും കുടിക്കാം. കോഫിയുടെ ഹിസ്റ്ററി അവിടെ നിന്ന് കാണാനും പറ്റും. ഇനി കോഫി കുടിക്കുന്നതോട് കൂടി തന്നെ കുറച്ച് പെയിൻറ്റിങ്ങും കൂടെയൊക്കെ ചെയ്യാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ സ്കെച്ച് ആർട്ട് കഫേയിൽ പോകാം. ഇവിടെയാണെങ്കിൽ നമുക്ക് DIY art activities ചെയ്യാം. അതിനുള്ള കിറ്റ് കിട്ടും. ഈ കിറ്റ് നമുക്ക് വീട്ടിലും കൊണ്ടുപോകാം. മാത്രമല്ല, അവർ തന്നെ ഓർഗനൈസ് ചെയ്യുന്ന കുറച്ച് വർക്ക്ഷോപ്സ് ഉണ്ട്, സെറാമിക് ചെയ്യുന്നതും റഗ് മേക്കിങ്ങിന്റെ ഒക്കെ. അത് ഇൻട്രസ്റ്റ് ഉള്ളവരാണെങ്കിൽ അതിനും രജിസ്റ്റർ ചെയ്യാം. ഇനി അതല്ല, നിങ്ങൾക്ക് ആഫ്രിക്കൻ ആർട്ട് ഇഷ്ടമുള്ളവരാണെങ്കിൽ ആഫ്രിക്കൻ ആർട്ടിന്റെ തന്നെ ഒരു ഗാലറി ഉണ്ട്, എഫി ഗാലറി എന്ന് പറഞ്ഞിട്ട്, അവിടെയും വിസിറ്റ് ചെയ്യാം. സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന നിയോൺ ലൈറ്റ്സും ലാന്റേൺസും ഒക്കെ ഇഷ്ടപ്പെടുന്നവരാണ്, അവിടെ പോയി കുറച്ച് നല്ല ഫോട്ടോസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ദുബായ് മാളിൽ തന്നെയുള്ള ചൈന ടൗൺ എന്ന് പറയുന്ന ഒരു സ്പേസ് ഉണ്ട്, അവിടെ പോകാൻ പറ്റും. ചൈന ടൗൺ വിസിറ്റ് ചെയ്യുമ്പോൾ നല്ലൊരു ആംബിയൻസ് മാത്രമല്ല തരുന്നത്. ഇനി ഫുഡ് ലവേഴ്സ് ആണെന്നുണ്ടെങ്കിൽ അവിടെ അത്യാവശ്യം വലിയ എക്സ്പെൻസീവ് അല്ലാത്ത ഫുഡ് കൗണ്ടേഴ്സ് ഉണ്ട്, ഫാസ്റ്റ് ഫുഡ്സ് ഉണ്ട്, സിംഗപ്പൂർ റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്. അപ്പോൾ അവിടെ ചെന്നാലും നല്ല ഫുഡും അവൈലബിൾ ആയിരിക്കും. അടുത്തത് ദുബായ് ഫ്രെയിം. നമുക്കെല്ലാവരും ദുബായ് ഫ്രെയിം എന്ന് പറയുന്നത് വെറും ഒരു ഫ്രെയിം മാത്രമല്ല, അതിനൊരു ഇൻഡോർ സ്പേസ് ഉണ്ട്. അപ്പോൾ അഡൾട്ട്സിന് ഒരു 50 ദിർഹം കൊടുക്കുകയാണ്, കുട്ടികൾക്ക് ഒരു 20 ദിർഹം കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ദുബായിയുടെ ഹിസ്റ്ററി അതിനകത്ത് വിഷ്വലി കാണാൻ പറ്റും. വളരെ ഭംഗിയുള്ളൊരു കാര്യമാണ്, അത് നമുക്ക് വിസിറ്റ് ചെയ്യാം. ഇനി പുസ്തകം വായിക്കാൻ വളരെ ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ അറബിലെ തന്നെ ഏറ്റവും വലിയ ലൈബ്രറിയായ മുഹമ്മദ് ബിൻ റാഷിദ് ലൈബ്രറി വിസിറ്റ് ചെയ്യാം. ഇതിന്റെ എൻട്രി ഫ്രീ ആണ്, പക്ഷെ നേരത്തെ നമുക്ക് രജിസ്റ്റർ ചെയ്യേണ്ടി വരും ആ സ്ലോട്ട് കിട്ടാനായിട്ട്. ഏകദേശം 7 നിലയുള്ള ഈ ലൈബ്രറിയിൽ എല്ലാ ഏജ് ഗ്രൂപ്പ്സിനും ഉള്ള പുസ്തകങ്ങൾ ഇഷ്ടംപോലെ, ഒരു ട്രഷർ തന്നെ അവിടെ അവൈലബിൾ ആണ്. ഇനി പുസ്തകം വായിക്കുന്നതിന്റെ കൂടെ നിങ്ങൾക്കൊരു ആർട്ടിസ്റ്റിക് ആംബിയൻസും കൂടെ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് അൽ സഫ ആർട്ട് ആൻഡ് ഡിസൈൻ ലൈബ്രറിയിൽ വിസിറ്റ് ചെയ്യാൻ പറ്റും. കൂടാതെ ഗ്രാൻഡ് ജുമേറ മോസ്കിലും ഈ സമയത്ത് നിങ്ങൾക്ക് വിസിറ്റ് ചെയ്യാം. ഏകദേശം 35 ദിർഹംസ് പെർ പേഴ്സൺ എന്നുള്ള റേറ്റിൽ 75 മിനിറ്റിന്റെ ഒരു ടൂർ ഉണ്ടാകും. എമിറാത്തി റിഫ്രഷ്മെൻറ്റ്സും ഉണ്ടാകും. അപ്പോൾ ഇതും ഒരു ട്രാവൽ ഓപ്ഷനാണ് ഈ സമയത്ത് ഇൻഡോർ ആക്ടിവിറ്റീസ് ഇഷ്ടപ്പെടുന്നവർക്ക്.